ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും Gamer Nazim സ്വാഗതം. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന Far Cry Primal തന്നെ 9th എപ്പിസോഡാണ്. നമുക്ക് നേരെ ഗെയിമിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ കറൂഷ് the Warrior എന്ന് പറഞ്ഞ ഇത്, കരൂഷ് the Warrior ഇങ്ങോട്ടേക്ക് നമുക്ക് ലൊക്കേറ്റ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് ഫ്ലാഷ് ട്രാവൽ ചെയ്യാം. ഡിങ് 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 ഡിങ്. നമ്മളവിടെ തറയി മച്ചന്മാരെ. ആ ഇനി കുറച്ചും കൂടെ എത്രയും കൊണ്ട് ഗസ് ചെയ്യട്ടെ, ഗസ്സല്ല നോക്കട്ടെ. 200. അയ്യോ, ആ ഇപ്പം തന്നെ Game സ്റ്റാർട്ട് ചെയ്തോളൂ. അപ്പോഴത്തേക്ക് തന്നെ ചത്തു. നല്ലത്. ലൈക്ക് എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്താലാണ് ഈ മിഷൻ നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ എന്നല്ല, എന്നാലാണ് നമുക്ക് പെട്ടെന്ന് പറ്റുള്ളൂ. ഇനിയും നമുക്ക് ഇവിടെ നിന്നെടുത്ത് ചാടണ്ട. ഇവിടെ ഇരുന്നുണ്ടാ. നമ്മുടെ 8ാമത്തെ എപ്പിസോഡിൽ നമ്മൾ സൈബർ ടൂത്ത് പല്ലൻ പുല്ലിനെ ടീം ചെയ്തു കേട്ടാ. ഇനി അടുത്ത എപ്പിസോഡിൽ നമ്മൾ ഗ്രേറ്റ് സ്കാർബിയറിനെ ആ അതേ നിൽക്കണ രണ്ടെണ്ണം. എന്നാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അയാളെ തീർത്തു. ഇനി ഇവനെ ഇങ്ങനെ ഒടിച്ച് ഇങ്ങനെ ഒടിച്ച് ഇങ്ങനെ ഒടിച്ച്. ഇവന്മാരുടെ കയ്യിലൊരു തരം ഷാഡുണ്ട്, അതൊരു പ്രശ്ന. ആ ഇനി നമുക്കതിങ്ങനെ ഷാഡൊക്കെ ഉപയോഗിക്കാം. ഷാഡ് നമുക്ക് കിട്ടിയാ പിന്നെ നമുക്ക് ഈസി ആയിട്ട് എല്ലാ തരത്തിനെ അങ്ങ് തീർത്ത് തളയാം. കുറച്ചും കൂടെ പോയി. ഈ വീഡിയോ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതെന്തൊരു സൗണ്ട്? I highness അങ്ങ് ഒന്നും വേണം. ഈ ബ്ലഡ് ഫാങ് സൈബർ ടൂത്താണ് ഇതിനകത്ത് ഏറ്റവും പവർഫുൾ ആൻഡ് ഏറ്റവും ബുദ്ധിശാലി. ദയ്യോ ദേവന് നമുക്ക് വട്ടം കറിപ്പിക്കാം. അയ്യോ അതേ പുറകെ ഒന്ന് കടിക്കുന്നു. ആ ബ്ലഡ് ഫാങ് ഒന്ന് കറിപ്പിച്ച് ഇതേ പുറകെ കൂടെ വന്നോ. ഇതേ പേടിച്ചോടുന്നു. സൈബർ ടൂത്ത് പെട്ടെന്ന് വരാത്തതുകൊണ്ട് നമ്മൾക്ക് ഒരു പണി കിട്ടി. ഇതെന്താ പേടിച്ചിരിക്കണേ?
Baubauda Brashtar.
Brother I need
Udam Shanti. Winja Yaudarsh.
help the Wenja warrior.
Kusakui Haita?
നമുക്ക് ആ വെഞ്ച വാരിയറിനെ അങ്ങ് ഹെൽപ്പ് ചെയ്യണം. നമുക്ക് നേരെ പോവാം. Helping, it is time to help everybody. The കറൂഷിനെ നമ്മൾ സൈബർ ടൂത്തിനെ പോലെ ചെയ്യണം.
എന്നാ പിടിച്ചോ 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 പിടിച്ചോ. അവന് തീർത്ത് മറ്റേതിനെ. ഇതെന്താ?
Ah! Suyudi!
Good fight, bad for you.
Dusti. Ah. Balti ayaldata!
You fail.
Tawinja.
Are you Vanja? I am Karoosh. ഇയാളുടെ പേര് കറൂഷ്, നല്ല പേര്.
Brasta hasmas!
ഇനി ഇതെന്താ ചെയ്യണേ? We are brother.
Udam! Guarwanam!
ഇതെന്തിനാ ചെയ്യണേ? ആ, ഉദാമിനെ തീൽക്കിടുവാണല്ലേ.
Mag! Mag mefakui nacha. No misushnu. Mag misushnu huguan.
Mok kill my son. ഇയാളുടെ മകനെ യുദാമൊക്കെ കൊന്നു. അതിന്റെ ദേശത്തിന് യുദാമിനൊക്കെ നശിപ്പിക്കാൻ നടക്കണേ.
Mag guan mas.
We kill Mok.
Shash.
നമ്മൾ മൊഗിനെ കൊന്നു.
Imbrashta. Una chuba. Dushma dagwamas.
അങ്ങ് വലിച്ചങ്ങോട്ട് കിടുക.
Dushma mag shuada.
The smoke tell Mok we come for him.
Sin guan mas. <laughs>
നമുക്കും ചിരിക്കാനറിയാട്ടോ. ആ, ഒരു പൊടി ഇതങ്ങെടുത്തിട്ട് ഇങ്ങോട്ടേക്ക് ഇട്ടു. ഒരു പൊടി ഇട്ടു. ആ, ഇനി ഫയറിങ് അങ്ങോട്ട് പോട്ടെ. ആ, ഇനി ഇതെന്താ?
Nakwai karu trauba.
മമോത്ത് സ്കിൻ.
Swamba.
ആ, ഇനി ഇവന്മാരെ തീർത്തേക്കാം. അതിന് മുമ്പ് ഇവിടെ ക്ലേ ഉണ്ട്, അതെടുത്തേക്കാം. എല്ലാരും തീർന്നോ? അവനെ പോയി തീർത്തിട്ടോ മോനെ. അവനെ അങ്ങ് എടുത്തിട്ടുണ്ട്. ആ, പോയിക്കോളൂ
Udam!
മോനെ. അവരെ പോയിട്ട് അങ്ങ് കൈകാര്യം ചെയ്ത രണ്ട് പൊടി ഇനി തീ.
Sancharta!
ഇവിടെ ക്ലേ ഒക്കെ കൂടുതലുണ്ട്, പക്ഷെ നമുക്ക് ക്ലേ വേണ്ട. ആ, അതെ, ഇവിടെ ഒരു പൊടി ഉണ്ടല്ലോ മോനെ. അവരുടെ കാര്യം ഒന്ന് കൈകാര്യം ചെയ്തിട്ടൊന്ന് അവിടെ ഇരുന്നോ.
Santa! Yudi!
ഹലോ, അങ്ങോട്ട് ഓടല്ലേ, ഇതിനു മേള. അവൻ്റെ കാര്യം തീർത്തു വിത്ത് the spear. Hard വിട്ടില്ല. Udham വാരിയർ. ഹലോ, അവന് തീർത്തിട്ടുണ്ട്. ഇനി ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. അവനെ തീർത്തു. ഇനി ഇതേ അവിടെ ഒരുത്തുണ്ട്. അവന് പോയിട്ട് അങ്ങ് പരിപാടി കൊടുക്ക. എന്നാ പിടിച്ചാ പിടിച്ചാ. അവന്റെ കാര്യത്തിന് ഒരു തീരുമാനമായിട്ടുണ്ട്. അയ്യോ, കറൂശ് പറിക്കാറായി. അയ്യോടിയേ, ആഹാ, എന്നാ പിടിച്ചോ. അവനെടുത്തു. ആ, ഇവന്റെ ലൈഫ് പെട്ടെന്ന് ഫുള്ളാവുണ്ട്. അതുകൊണ്ട് ഇവൻ ലക്കിയാണ്. എന്നാ പിടിച്ചോ പിടിച്ചോ. ഷാഡ് നമ്മൾ ഇതുവരെയായിട്ട് ഉപയോഗിച്ചില്ലല്ലോ. ഒരു പ്രാവശ്യം ഒന്ന് ഷാഡ് ഉപയോഗിക്കാം. ആ, ഇവന് മേത്തങ്ങ് ടെസ്റ്റ് ചെയ്യാം. അയ്യോ, ഈ സൈബർ ടൂത്ത്. ഔ
Takar.
തക്കാർ, you bring my strength
Paltimi Barta.
Winjara Nartar Larjarsh.
when together the best.
Su. Winja Yauda Dachaya.
Aha,
Umbauda. Brashtar.
ഇപ്പൊ മേത്തൊക്കെ അടിക്കുക. Good. Red eye brother I need. നമ്മൾ ബ്രദർ I need ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് ഇത് നമ്മൾ അടുത്ത എപ്പിസോഡിലാണ് ചെയ്യുള്ളൂ. സത്യം സത്യം അടുത്ത എപ്പിസോഡിൽ ഈ മിഷനും നമ്മൾ അതിനുശേഷം ഈ ആ മിഷനും പിന്നെ അതിൻ്റെ ഒപ്പം അതേ ഈ മിഷനും ഇവിടെ ഈ മിഷൻ ഇവിടെ ഞാൻ വെച്ചാന്ന്. ഇപ്പം നമ്മൾ എന്താ ചെയ്യണ്ടേ? ആ, കറൂഷിൻ്റെ അടുത്തേക്ക് പോവാം, വില്ലേജിലേക്ക് പോവാം.
ഇവ 44 ആയി വില്ലേജിന്റെ പോപ്പുലേഷൻ. ദേ ഒരു കുട്ടി പിശാജ് കാർപ്പറ്റിയ.
Brash palhu suwinjacha.
Hello, many good Benja here, but soft, not strong like Karoosh and Takkar.
Marsh malshta, narshbal, karush takar kwawai. <laughs> Midamcha chadamsham.
നമ്മളെ രണ്ടുപേരിനെ പോലത്തെ പവറുള്ള ആരും ഇവിടെ ഇല്ലാന്ന്.
Winja udam guandachayam. Ah? Ah?
ഇതെന്താ? ആ ഇനി റീഡ്സും കൂടെ മതിയില്ലേ? കറൂഷിനൊരു വീട് ഇട്ട് കൊടുക്കാം. എന്തിയാ? ഞാൻ ഇപ്പൊ പോയിട്ട് റീഡ്സ് എടുത്തിട്ട് വരാട്ടോ. അതിനുശേഷം നമുക്ക് കറൂഷിനൊരു വീട് ഇട്ട് കൊടുക്കാം. ഒരു സമാധാനം, ഒരു വീടിരുന്നോട്ടെ. എനിക്കെന്താ സ്പീഡില്ലെന്നോ? കറൂഷിനെ ചെയ്തുകൊണ്ട് ആ നമുക്ക് കറൂഷിനെ കിട്ടിയില്ലേ? ആ ഇനി നമുക്ക് വേണമെങ്കിൽ ബീസ്റ്റ് സൈബർ ടൂത്ത്, ബ്ലഫാങ് സൈബർ ടൂത്ത്, ബ്രൗൺ ബിയറിന് മേലൊക്കെ റെഡി ചെയ്യാം. പിന്നെ മാമത്തിന്റെ ഒക്കെ ചെയ്യാല്ലേ? അതിനായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. അതൊക്കെ നമ്മൾ ചെയ്തോളാം. നമ്മളൊക്കെ ആരാ? ദേ ഇവിടെ എവിടെയാണ്? അതേ കാണണം. 2 റീഡ്സ് വേണം, 2 റീഡ്സ് വേണം. 2 റീഡ്സ്, 2 റീഡ്സ്. യെസ് യെസ്, 2 റീഡ്സ് ഇട്ടിട്ടുണ്ട്. ആ ഇനി നമുക്ക് ഇങ്ങോട്ടേക്ക് പോവാം. ആ 2 റീഡ്സ് ഇട്ടിട്ടില്ല അല്ലേ? അത് ശരി, ഞാൻ വിചാരിക്കുന്ന 2 റീഡ്സൊക്കെ കിട്ടിയെന്ന്. ഇപ്പോഴറിയണം 2 റീഡ്സ് അല്ല, ഒരു റീഡ്സ് പോലും കിട്ടിയിട്ടില്ല. യെസ്, ഇനി ഇതേ അങ്ങോട്ടേക്ക് പോവാം. യെസ് യെസ് യെസ്, ഇനി ഇതിന്റെ മേളിലേക്ക് കയറിനേക്കാളും ഭേദം അതിൽ കൂടെ പോണല്ലേ. ബുദ്ധി ഉപയോഗിക്കുക. ഇനി നമുക്ക് വില്ലേജിലേക്ക് നിന്നിട്ട് ആ ആ അതേ കാണുന്നു കറൂഷ്. ആ വോൾഫിന്റെ സ്കിൻ വേണോ? ആ വോൾഫിന്റെ സ്കിൻ വേണമല്ലേ? നമുക്ക് വോൾഫിനെ ഓടിക്കാൻ. ഇവിടെ എവിടെയാണ് അടുത്ത് വോൾഫുള്ളത്?
ചുമ്മാ ഇതിൽ കൂടെയെങ്കിലും ചുമ്മാ ഇങ്ങനെ ചുമ്മാ ഇതിൽ കൂടെയൊക്കെ നടക്കാം. വൂൾഫിനെ കിട്ടുവാണെങ്കിൽ നമ്മൾ വൂൾഫിനെ പിടിക്കും. നമ്മളാരാ? ആയിരം. ആ ഇതിനകത്ത് വേണം. അതേ കാണാം. ഇതിനകത്ത് വൂൾഫിൻ്റെ സ്കിൻ ഉണ്ടാവുമോ? മീറ്റ് എടുക്കട്ടെ. ആ പക്ഷേ ഇത് 24 ഉണ്ടോ? 20 ഉള്ളൂ അല്ലേ? മീറ്റ് റയർ യെല്ലോ ലീഫ് നമുക്ക് ഏറ്റവും വേണ്ടത് 12 അല്ലേ? ശരി. വുൾഫിൻ്റെ സ്കിന്നില്ലേ? ഇല്ല അല്ലേ? ഇനി നമുക്ക് ഹണ്ടിങ്ങിലേക്ക് കിടക്കാം. നൈറ്റ് വിഷൻ ഓൺ ആയിരിക്കട്ടെ. അതെടുത്ത് പിന്നെ ഇതെടുത്തിട്ട് പേടിച്ചോടി. ഇനി നമുക്ക് നോക്കട്ടെ ക്രാഫ്റ്റിങ്ങിലെന്താ ഇങ്ങനെ സ്പിയറൊക്കെ അപ്ഗ്രേഡ് ചെയ്യണോ? നമുക്ക് സ്പിയർ അപ്ഗ്രേഡ് ചെയ്യണ്ട. ഇനി കറൂഷിനായിട്ട് ഒരു വുൾഫും കൂടെ. അതിനെ പോയിട്ടങ്ങ് പിടിച്ചോളും നമ്മുടെ സൈബർ ടൂത്ത്. ഇവൻ്റെ സ്പീഡ് സൂപ്പറാ. ആ അത് സൈബർ ടൂത്ത് അല്ലേ? നമുക്കപ്പോൾ വേറെ എവിടെയെങ്കിലും പോയിട്ട് കണ്ടുപിടിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് വേറെ എവിടെയെങ്കിലും ഫാസ്റ്റ് ട്രാവൽ ചെയ്താൽ വേറെ കിട്ടില്ല. അപ്പോൾ നമുക്ക് ശരി, അപ്പോൾ നമുക്ക് വേറെ സ്ഥലത്തേക്ക് ഫാസ്റ്റ് ട്രാവൽ ചെയ്യാം. അത് ഇങ്ങോട്ട് പോവാം. ഫാസ്റ്റ് ട്രാവൽ ചെയ്തു. എത്താറായി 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 എത്തിയോ?
എത്തി എത്തി സ്ഥലത്തെത്തി. ഇനി ചുമ്മാ ഇതിൽ കൂടെ ഇനി ഇതെന്താ? അയ്യോ, സൺറൈസ് ആയോ? ഇനി വൂൾഫ്സ് വരില്ല. പെട്ടെന്ന് പോയിട്ട് കിട്ടണേക്കെ. ആ അതെ, നമ്മുടെ അതിനെ പിടിച്ച മോനെ ഒന്ന് പെട്ടെന്ന് വാ. ദേ വന്നിട്ട് ഇവനെ പിടിച്ചേ. ഒറ്റ തീർത്തോ? ഒറ്റയടിക്കാനെ തീരുന്നോ? വുൾഫിന്റെ സ്കിൻ എടുത്ത് കേട്ടെ. നമുക്കത് കാണാനും പറ്റില്ല. ആ നമുക്ക് അതിൻ്റെ പുറകെ പോവാം. ഇതിനെങ്ങനെ പിടിക്കണ്ടേന്നാണ്. ഇത് മാന്തി ഒരു മാന്ത് ഇതേ പോണു. ഇതെന്താ പോണ? അയ്യോ, പെട്ടെന്ന് സ്പീഡില്ലല്ലോ. ഈ മാന ഒടുക്കത്തെ സ്പീഡാ. അപ്പൊ ഉദാമിന്റെ സ്പീഡൊക്കെ ഇത്രയും സ്പീഡ് നമുക്കുപോലുമില്ല. എന്നിട്ട് ഇവരോടനുണ്ടോ? ഇത് നോക്കിക്കോട്ടെ, ഇവിടെ നിന്ന് നോക്കുകയാണ്. ആ ചുമ്മാ ഒന്ന് മാന്തിയതുള്ളൂ. ഫിനിഷ്ഡ്. ഇനി നമുക്ക് വില്ലേജിലേക്ക് പോയാ. ആ വില്ലേജ്, ആ കറൂഷിന് വീട് ഇട്ടെടുക്കാം. ഇനി നമുക്ക് മാപ്പിലിട്ട് ഫാസ്റ്റ് ട്രാവൽ ചെയ്യാം. എനിക്ക് തോന്നുന്നില്ല ഒന്നും. ഇപ്പൊ രാവിലെ. ഇനി കറൂഷിൻ്റെ അടുത്തേക്ക് നേരെ പറപ്പിച്ചുവിടാം. ഇതെന്താ നിസാൻ GTR വല്ലൊന്നും സ്പീഡില്ലല്ലോ. ഞാൻ വിചാരിച്ചു പണ്ടത്തെ ആൾക്കാർക്ക് ഇതിനേക്കാളും നല്ല സ്പീഡ് ഉണ്ടാവും നമ്മളെക്കാളും. ഇതായിരിക്കണം. അപ്ഗ്രേഡ് ചെയ്യാം. ഏയ്, കറൂഷിനൊരു വീട് കെട്ടി കൊടുത്തു.
Ulsha.
ഓയ്.
Dakar. Rashta.
എന്തിയെ പറഞ്ഞോളൂ. Too many mammoth die in the north, killed by Udham.
Jabrashta. Udam Sazdarwa Malshluguarpashka.
Ride the mammoths, brother, crush the Udam, storm Udam, mission art to map. അപ്പോൾ ഇത്ര ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. അന്ന് ശരി, ഇങ്ങനത്തെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്താലാണ് ഇങ്ങനത്തെ നല്ല നല്ല വീഡിയോ ഇടാൻ പറ്റുള്ളൂ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്നാൽ ശരി, എന്നൊക്കെ അടുത്ത എപ്പിസോഡാണ്. Bye bye.